നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ദക്ഷിണാമൂർത്തിയെ സംബന്ധിക്കുന്ന ചില അറിവുകളാണ്. അതിനു മുൻപ്
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
ശിവന്റെ ഏറ്റവും സാത്വികവും ശ്രേഷ്ഠവുമായ ഭാവമാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണ ദിക്കിലേക്ക് തെക്കോട്ട് നോക്കിയിരിക്കുന്ന ശിവരൂപമാണ് ദക്ഷിണാമൂർത്തിക്കുള്ളത്. നിർവികാര, നിഷ്കളങ്ക, നിരഹങ്കാര നിർവാണ സ്വരൂപമാണ് ദക്ഷിണാമൂർത്തിക്കുള്ളത്. മൗനവും ധ്യാനവുമാണ് ഭാവം. ഈ അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചത്തിലെ സർവജ്ഞാനവും ധിഷണ, വാഗ്വിലാസം, മേധാശക്തി ഇവ പ്രവഹിക്കുന്നു. ആദി ഗുരുവാണ് ദക്ഷിണാമൂർത്തി. ഋഷി പരമ്പരകൾ ദക്ഷിണാമൂർത്തി എന്ന ലോകഗുരുവിൽ നിന്ന് വേദങ്ങളും ശാസ്ത്രങ്ങളും അഭ്യസിക്കുന്നു. ഗുരുവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ദക്ഷിണാമൂർത്തി സ്തുതി എന്ന് അറിയപ്പെടുന്ന ഈ ശ്ലോകം ജപിക്കുന്ന വിദ്യാർത്ഥി സർവ്വതിലും വിജയിക്കുന്നു. സകല ലോകത്തിനും ആദി ഗുരുവും ഉണ്ടായതും ഉണ്ടാകാൻ പോകുന്ന രോഗങ്ങളെ മാറ്റിത്തരുന്ന വൈദ്യനും സർവവിദ്യകൾക്കും അധിനാഥനും തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നവനുമായ ആദിഗുരു ശിവനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കൈലാസത്തിൽ കൽപ്പദ്രുമമെന്ന ഉദ്യാനത്തിൽ ആയിരം കൽ മണ്ഡപത്തിൽ വടവൃക്ഷ ചുവട്ടിൽ സനന്ദൻ, സനകൻ തുടങ്ങിയ ഋഷികൾക്ക് ആത്മോപദേശം നൽകുന്ന ഗുരുഭാവമാണ് ദക്ഷിണാമൂർത്തിക്കുള്ളത്. ദക്ഷിണാമൂർത്തി ആരാധന അതിനാൽ ഗുരുഭാവത്തിൽ തന്നെ ആകണം. ദക്ഷിണാമൂർത്തിയുടെ മന്ത്രം ഓം ഐം ഹ്രീം ശ്രീം ഓം ഹ്രീം ദക്ഷിണാമൂർത്തയേ നമ എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ വിജയത്തിനും രോഗികൾ രോഗശമനത്തിനും മുമുക്ഷുക്കൾ ഗുരുവായി ജ്ഞാനസമ്പാദനത്തിനും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സിദ്ധിയുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഗുരുവിനെ കിട്ടാതെ വിഷമിക്കുന്നവർ ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ ഗുരുവായി കണ്ട് ശ്ലോകം കൊണ്ട് സ്തുതിച്ച് സാധനകൾ നടത്താം എന്നും വിധിയുണ്ട്. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.